GST ഉദ്യോഗസ്ഥർ നിങ്ങളുടെ സ്ഥാപനത്തിൽ പെട്ടെന്ന് പരിശോധനയ്ക്ക് വന്നാൽ എന്ത് ചെയ്യണം? സ്ഥാപനത്തിൽ എന്തൊക്കെ രേഖകൾ സൂക്ഷിക്കണം?
GST ഉദ്യോഗസ്ഥർ നിങ്ങളുടെ സ്ഥാപനത്തിൽ പരിശോധനയ്ക്ക് വരുമ്പോൾ നിങ്ങൾ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും സഹകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വൺ. തിരിച്ചറിയൽ രേഖ പരിശോധിക്കുക. ഉദ്യോഗസ്ഥർ അവരുടെ ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ്, I D card കാണിക്കാൻ ആവശ്യപ്പെടുക. അവരുടെ പേര്, തസ്തിക, ഏത് ഓഫീസിൽ നിന്നാണ് വരുന്നത് തുടങ്ങിയ വിവരങ്ങൾ ശ്രദ്ധിക്കുക. സംശയം തോന്നിയാൽ അവരുടെ മേലുദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് ഉറപ്പുവരുത്താവുന്നതാണ്. ടു. പരിശോധനയ്ക്കുള്ള കാരണമറിയുക. എന്തിനാണ് അവർ പരിശോധനയ്ക്ക് വന്നതെന്ന് വ്യക്തമായി ചോദിച്ച് അറിയുക. അവർക്ക് എന്തെങ്കിലും പ്രത്യേക രേഖകളോ വിവരങ്ങളോ ആവശ്യമുണ്ടോ എന്നും ചോദിക്കുക. സാധ്യമെങ്കിൽ അവർ കൊണ്ടുവന്ന പരിശോധനാ അറിയിപ്പ്, ഇൻസ്പെക്ഷൻ നോട്ടീസ് ശ്രദ്ധാപൂർവം വായിക്കുക. ത്രീ. ആവശ്യമായ രേഖകൾ ഹാജരാക്കുക. നിങ്ങളുടെ സ്ഥാപനത്തിൽ സൂക്ഷിച്ചിട്ടുള്ള എല്ലാ GST സംബന്ധമായ രേഖകളും, മുൻപ് പറഞ്ഞിട്ടുള്ളവ, അവർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് നൽകുക. രേഖകൾ കൃത്യമായി അടുക്കി വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. അത് ഉദ്യോഗസ്ഥർക്ക് എളുപ്പത്തിൽ പരിശോധിക്കാൻ സഹായിക്കും. എന്തെങ്കിലും രേഖകൾ ലഭ്യമല്ലെങ്കിൽ അതിന്റെ കാരണം.